വർണ്ണവിവേചനം വ്യക്തമാവുന്ന ഇസ്രായേലിലെ വധശിക്ഷാ ബില്ലിനെ കുറിച്ചാണ് ആദ്യ വിശകലനം. വേൾഡ് ഇൻ വേർഡ്സ് ചർച്ച ചെയ്യുന്ന മറ്റു രണ്ട് കാര്യങ്ങൾ ഇന്തോനേഷ്യയിൽ ആദരിക്കപ്പെടുന്ന സുഹാർത്തോയെക്കുറിച്ചും ചൈനയിലെ ഒരച്ഛനെയും മകളെയും കുറിച്ചും. ഇസ്രായേലികളെ കൊലപ്പെടുത്തി എന്ന് ആരോപിക്കപ്പെട്ട ഫലസ്തീനികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ ജഡ്ജിമാർക്ക് അനുമതി നൽകുന്ന ബില്ല് ഇസ്രായേൽ പാർലമെൻറ്റ് പാസാക്കി. നൂറ്റി ഇരുപത് അംഗങ്ങളുള്ള നെസറ്റിലെ മുപ്പത്തിമൂന്ന് അംഗങ്ങൾ ഇതിനനുകൂലിച്ചും പതിനാറ് പേർ എതിർത്തും വോട്ട് ചെയ്തു. ഇത് നിയമമാകുന്നതിന് മുമ്പ് രണ്ട് തവണ കൂടി പാർലമെന്റിൽ വായിക്കേണ്ടതുണ്ട്. നെസറ്റിലെത്തുന്നതിന് മുൻപ് ദേശീയ സുരക്ഷാ കമ്മിറ്റിയിൽ ഇത് പാസ്സായിരുന്നു. അതിലെ നാലു പേരിൽ ഒരാൾ എതിർത്ത് വോട്ട് ചെയ്തു. ഒരു കുറ്റകൃത്യത്തിന് വധശിക്ഷ എന്നല്ല ഈ നിയമം പറയുന്നത്. ഒരു വിഭാഗത്തെ കൊന്നാൽ മറുവിഭാഗത്തിന് വധശിക്ഷ എന്നാണ്. അതായത് ഫലസ്തീനിയായ ഒരാളെ കൊലപ്പെടുത്തുന്ന ഇസ്രായേലുകാരന് വധശിക്ഷ കൊടുക്കാൻ ഈ നിയമം പറയുന്നില്ല എന്നർത്ഥം. ആധുനിക ലോകത്ത് ഒരു നിയമനിർമ്മാണത്തിൽ പോലും വർണ്ണവിവേചനവും വംശീയതയും പ്രതിഫലിക്കുന്നു എന്നർത്ഥം. ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ നടന്നപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ അതിനെതിരായിരുന്നു. കാരണം ഫലസ്തീൻ്റെ കയ്യിൽ ബന്ദികളായിട്ടുള്ള ഇസ്രായേലുകാരെ അത് അപകടകരമായി ബാധിക്കും എന്നതായിരുന്നു കാരണം. അവരെ വിട്ടയച്ചതോടെയാണ് ഇത്തരമൊരു നടപടിയിലേക്ക് ഇസ്രായേൽ കടന്നത്. വധശിക്ഷ ഇതുവരെ അനുവദനീയമായിരുന്നില്ല എങ്കിലും ക്രൂരമായ രീതിയിലുള്ള പീഡനങ്ങൾക്ക് ഫലസ്തീൻ തടവുകാർ വിധേയമായിരുന്നതായി അന്താരാഷ്ട്രവും ദേശീയവുമായ നിരവധി ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമാണ്. ചുരുങ്ങിയത് എൺപതോളം ഫലസ്തീൻ തടവുകാർ ഇസ്രായേൽ ജയിലുകളിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ശാരീരിക പീഡനങ്ങൾക്ക് പുറമെ ലൈംഗികമായും ഇവർ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. മതിയായ ചികിത്സ നൽകാതെയും പട്ടിണിക്കിട്ടും ഇവരെ കൊല്ലാക്കൊല ചെയ്യുന്ന ഏർപ്പാടും ഇസ്രായേൽ നടപ്പിലാക്കിയിരുന്നു. ഇസ്രായേൽ വിട്ടയച്ച ഫലസ്തീനികളുമായി സംസാരിച്ച് Palestinian Centre for Human Rights തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് തടവുകാർ വിധേയരാക്കപ്പെട്ടിരുന്നു. മാനസിക പീഡനത്തിനും ബലാത്സംഗത്തിനും പുറമെ ബലം പ്രയോഗിച്ച് നഗ്നരാക്കലും പീഡനങ്ങൾ വീഡിയോയിൽ പകർത്തലും നായകളെ കൊണ്ടും മറ്റു വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുമുള്ള ലൈംഗിക അതിക്രമങ്ങളും നടത്തിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുരുഷന്മാരും സ്ത്രീകളും ഇത്തരത്തിൽ പീഡനത്തിന് വിധേയരായിരുന്നു. ലൈംഗികാതിക്രമങ്ങൾ നടത്താൻ പരിശീലനം കിട്ടിയ തരത്തിലാണ് നായകൾ പെരുമാറിയിരുന്നതെന്നാണ് തടവുകാർ പറഞ്ഞത്. നായകൾ പീഡിപ്പിക്കുമ്പോൾ ഇസ്രായേലി പട്ടാളക്കാർ ഇവരെ അടിക്കുകയും ഇടിക്കുകയും മുഖത്തേക്ക് കുരുമുളക് സ്പ്രേ അടിക്കുകയുമൊക്കെ ചെയ്യുകയായിരുന്നു. ഈ രംഗങ്ങളൊക്കെ മിക്കവാറും സമയങ്ങളിൽ ക്യാമറയിൽ പകർത്തുന്നുമുണ്ടായിരുന്നത്രേ. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മാസത്തിൽ ഇത്തരത്തിലുള്ള പീഡനങ്ങളുടെ ഒരു വീഡിയോ ചോർന്ന സഡേ തേമൻ സൈനിക തടങ്കൽ പാളയത്തിലെ അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് അന്ന് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു.
ആ പീഡനത്തിൽ അഞ്ച് സൈനികർ പ്രതികളാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അവരെ അറസ്റ്റ് ചെയ്തതായോ വിചാരണയ്ക്ക് വിധേയരാക്കിയതായോ വാർത്തകളൊന്നും പിന്നീട് കണ്ടില്ല. അതേസമയം ആ വീഡിയോ ചോരാൻ കാരണക്കാരനായ സൈനിക അഡ്വക്കേറ്റ് ജനറലായ ഇഫത്ത് തോമർ യെറൂശലേമി വഞ്ചനാ കുറ്റം ആരോപിക്കപ്പെട്ട് അറസ്റ്റിലായി. നിലവിൽ ഏകദേശം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫലസ്തീൻ തടവുകാർ ഇസ്രായേലി സൈന്യത്തിന്റെ വിവിധ ക്യാമ്പുകളിൽ തടവുകാരായി കഴിയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ ഇതിലും എത്രയോ അധികം ആളുകൾ തടവിലുണ്ടാകാൻ ഇടയുണ്ടെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നു. ഹമാസിനും ഇസ്രായേലിനും ഇടയിൽ തടവുകാരെ വിട്ടയക്കാനുള്ള കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള അവസ്ഥയാണിത്. റെഡ് ക്രോസ് അടക്കമുള്ള അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും മറച്ചുപിടിക്കുന്ന ഭൂഗർഭ തടവറകൾ വരെ ഇസ്രായേലിനുണ്ടെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദേശ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള ബില്ലും നെസറ്റ് പാസാക്കിയെടുത്തത്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന വിദേശ മാധ്യമങ്ങളെ എന്നാണ് പദപ്രയോഗമെങ്കിലും തങ്ങളുടെ കണ്ണിലെ കരടായ ആളുകളെ നിയന്ത്രിക്കാനാണ് ഇത് എന്ന് വ്യക്തം. അതുകൊണ്ടാണ് ആ നിയമം അൽ ജസീറ നിയമം എന്ന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രായേൽ അൽ ജസീറയെ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഹമാസിന്റെ വക്താക്കൾ എന്ന പേരിലായിരുന്നു നിരോധനം. ഇനി രണ്ട് വായനകൾ കൂടി നെസറ്റിൽ നടത്തി ഇത് നിയമമായാൽ സുരക്ഷാ കാരണങ്ങളൊന്നുമില്ലെങ്കിലും ആഗോള വിമർശനങ്ങളൊന്നുമില്ലാതെ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ഇവർക്കാവും. ഇപ്പോൾ തന്നെ അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതിന് വിദേശ മാധ്യമങ്ങൾക്ക് നിരവധി നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഫലസ്തീനിയൻ മാധ്യമ പ്രവർത്തകരെ ഗസയിൽ തന്നെ ഇസ്രായേൽ കൊന്നിട്ടുണ്ട് എന്നാണ് കണക്ക്. മുൻ പ്രസിഡന്റ് മുഹമ്മദ് സുഹാർത്തോയെ ദേശീയ ഹീറോ ആയി പ്രഖ്യാപിച്ച് ഇന്തോനേഷ്യയുടെ സർക്കാർ. സർക്കാർ ഹീറോ ആയി പ്രഖ്യാപിച്ച ഇരുന്നൂറ് പേർക്കൊപ്പമാണ് അദ്ദേഹത്തിൻ്റെ പേരുമുള്ളത്. അദ്ദേഹത്തിൻ്റെ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ഭരണം മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കേന്ദ്രമായി ഇന്തോനേഷ്യയെ മാറ്റിയിരുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് ഇത്. The Commission for the Disappeared and Victims of Violence എന്ന സംഘടന അധാർമികം എന്നാണ് ഈ പ്രഖ്യാപനത്തെ വിശേഷിപ്പിച്ചത്. സുഹാർത്തോയുടെ മുൻ മരുമകനായ ഇപ്പോഴത്തെ പ്രസിഡന്റ് പ്രബോവോ സുബിന്റോയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. സുഹാർത്തോയുടെ മകളെ ഇദ്ദേഹം വിവാഹം കഴിച്ചിരുന്നുവെങ്കിലും പതിനഞ്ച് വർഷത്തിന് ശേഷം പിരിയുകയായിരുന്നു. സുഹാർത്തോയുടെ കീഴിൽ കിഴക്കൻ തിമൂറിനെതിരെ സൈനിക നടപടി സ്വീകരിക്കുന്ന കാലത്ത് പ്രബോവോയും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒട്ടനവധി യുദ്ധക്കുറ്റങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുമുണ്ട്. ഈ നടപടിയിൽ ജനാധിപത്യവാദികളും സുഹാർത്തോയുടെ അനീതിക്ക് ഇരയാക്കപ്പെട്ടവരും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. പീഡനങ്ങൾക്ക് പുറമെ അഴിമതിയുടെ പേരിലും സ്വജനപക്ഷപാതത്തിന്റെ പേരിലും ഏറെ വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു. പക്ഷേ ആരോഗ്യസ്ഥിതി മോശമായത് കാരണം വിചാരണ നേരിടേണ്ടി വന്നില്ല എന്ന് മാത്രം.
കമ്മ്യൂണിസ്റ്റുകളെന്ന് ആരോപിച്ച് ഇന്തോനേഷ്യക്കാരായ അഞ്ച് ലക്ഷത്തോളം ആളുകളെ സുഹാർത്തോ കൊന്നിട്ടുണ്ട് എന്നാണ് വിദേശകാര്യ വിദഗ്ധർ പറയുന്നത്. സൈനിക ഉദ്യോഗസ്ഥരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണത്തിന്റെ പേരിലായിരുന്നു പ്രധാനമായും ഈ നടപടി. പക്ഷേ ഔദ്യോഗികമായ ഒരന്വേഷണവും ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഹോസ്റ്റൽ ഭക്ഷണത്തിന് ഒരു രുചിയുമില്ലെന്ന് മകൾക്ക് എപ്പോഴും പരാതി. പരാതി കേട്ട് വിഷമിച്ച് ഒടുവിൽ അച്ഛൻ ചെയ്തത് എന്താണ് എന്നറിയുമോ? ബാർബിക്ക് റെസ്റ്റോറൻറ്റിലെ ജോലി രാജിവെച്ച് തൊള്ളായിരം കിലോമീറ്ററുകൾക്കപ്പുറം മകൾ പഠിക്കുന്ന സർവകലാശാലയ്ക്കടുത്ത് താമസിച്ച് അവിടുത്തെ പാചകരീതികൾ പഠിച്ച് കോളേജിനടുത്തൊരു കട തുടങ്ങുകയും മകൾക്ക് വീട്ടിലെത്തേതുപോലെയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ചൈനയിലാണ് സംഭവം. സാധാരണ നിലയിൽ മുന്നോട്ട് പോയിരുന്ന കച്ചവടം പെട്ടെന്നൊരു നാൾ അടിച്ചു കയറി. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ അച്ഛനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും പോരാട്ടങ്ങളെക്കുറിച്ചും കോളേജിലെ സോഷ്യൽ മീഡിയ പേജിൽ മകൾ എഴുതി. അതോടെ കടയ്ക്ക് മുന്നിൽ വലിയ ക്യൂവായി. അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും അച്ഛൻ്റെ ഭക്ഷണത്തിന് വരി നിൽക്കാൻ തുടങ്ങി. അമ്മ മരിച്ച ശേഷം പഠനത്തിനായി ഏത് കോളേജ് തിരഞ്ഞെടുക്കുമ്പോഴും അച്ഛൻ പറയാറുള്ള വാക്കുകൾ ആ മകൾ ഓർക്കുന്നു. നീ എവിടെ പോയാലും പിന്നാലെ ഞാനും വരും. തൊള്ളായിരം കിലോമീറ്റർ പിന്നിട്ട് ആ വാക്ക് പാലിക്കപ്പെട്ടിരിക്കുന്നു. നന്ദി.